പണം നൽകി വോട്ട് സമാഹരിച്ചു എന്നാണ് ധ്രുവ് പറയുന്ന ഒന്നാമത്തെ പോയിന്റ്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാനത്തെ ഒരു കോടിയിലധികം സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ തുടങ്ങാനായി പതിനായിരം രൂപ നൽകുകയും ആറ് മാസത്തിന് ശേഷം രണ്ട് ലക്ഷം രൂപ കൂടി നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് വോട്ടർമാരെ സ്വാധീനിച്ചു. ആദ്യഘട്ട വോട്ടെടുപ്പിന് മുൻപ് ഒക്ടോബർ മുപ്പത്തിയൊന്നിനും രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് മുന്നോടിയായി നവംബർ ഏഴിനും ബീഹാറിലെ സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ പണം എത്തിയെന്നാണ് ധ്രുവ് പറയുന്നത്. നിയമപരമായ കൈക്കൂലിയായിട്ടാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്. സ്ത്രീകൾക്ക് ഗുണം കിട്ടുന്ന പദ്ധതിയായതിനാൽ താൻ ഈ പദ്ധതിയെ എതിർക്കുന്നില്ലെന്നും എന്നാൽ ഇതിൽ ചട്ടലംഘനമുണ്ടായിട്ടുണ്ട് എന്നുമാണ് ധ്രുവ് പറയുന്നത്. ഈ സ്ത്രീകളെ തെരഞ്ഞെടുപ്പിന് വോളണ്ടിയർമാരായി ഉപയോഗിക്കുകയും ചെയ്തു ബീഹാറിലെ എൻ ഡി എ മുന്നണി. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ് ഈ പണം വിതരണമെന്ന് പ്രതിപക്ഷം നേരത്തെ തന്നെ പറഞ്ഞതാണ്. അതിനാൽ തന്നെ ഈ തട്ടിപ്പിന് മറുപടി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നാണ് ധ്രുവ് പറയുന്നത്. വ്യാജ വോട്ടുകളാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് തട്ടിപ്പിന്റെ രണ്ടാമത്തെ തെളിവായി dhruv rathee ഉയർത്തി കാണിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ വോട്ട് ചെയ്ത നിരവധി പേർ ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തെന്നാണ് തെളിവുകൾ സഹിതം അദ്ദേഹം തുറന്നു കാട്ടുന്നത്. ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ഇരട്ട വോട്ടുകൾ ചെയ്യുകയും അത് സമൂഹ മാധ്യമങ്ങൾ വഴി പരസ്യപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ ചില ഉദാഹരണങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ആൾട്ട് ന്യൂസ് സഹസ്ഥാപകൻ മുഹമ്മദ് സുബൈറും മറ്റൊരു വെബ്സൈറ്റും ഇത്തരം നിരവധി വ്യാജ വോട്ടർമാരെ കണ്ടെത്തിയിട്ടുണ്ട്. ബീഹാറിൽ മാത്രം പതിനാല് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം വ്യാജ വോട്ടർമാരുണ്ടെന്നാണ് ഒരു വെബ്സൈറ്റ് ആധികാരികമായി കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെയും നടപടിയെടുക്കാനോ പ്രതികരിക്കാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. ഇതിനെല്ലാം മറുപടി പറയേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴും മൗനത്തിലാണെന്നും അദ്ദേഹം പറയുന്നു. ബീഹാറിലെ വോട്ടർമാരെ സ്വാധീനിക്കാൻ എൻ ഡി എ സർക്കാർ നടപ്പിലാക്കിയ മറ്റൊരു പദ്ധതിയായി dhruv rathee കണ്ടെത്തിയിട്ടുള്ളത് ഹരിയാനയിൽ നിന്നും തെരഞ്ഞെടുപ്പ് ദിവസം ബീഹാറിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളത് നാല് സ്പെഷ്യൽ ട്രെയിനുകളാണ്. കപിൽ സിബൽ ഉൾപ്പെടെ ഇത് ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ട്രെയിനിൽ വന്നവരെല്ലാം യഥാർത്ഥ വോട്ടർമാരാണെങ്കിൽ എന്തിനാണ് അവർക്ക് വേണ്ടി മാത്രം സ്പെഷ്യൽ ട്രെയിനുകൾ ഏർപ്പാടാക്കിയത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇവരുടെ യാത്രാ ചെലവുകൾ ആരാണ് വഹിച്ചതെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഹരിയാനയിൽ നിന്നും ഈ ട്രെയിനിലെത്തി വോട്ട് ചെയ്തവർ വ്യാജ വോട്ടർമാരാണെന്നും അദ്ദേഹം സമർത്ഥിക്കുന്നു.